പേരാമ്പ്രയ്ക്കടുത്ത് കൂത്താളി രണ്ടേയാറിൽ അച്ഛനെ ചവിട്ടിക്കൊന്ന മകൻ അറസ്റ്റിൽ. ചാത്തങ്കോട് ശ്രീധരനെ കൊലപ്പെടുത്തിയ മകൻ ശ്രീലേഷിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വ്യാഴാഴ്ചയാണ് ശ്രീധരൻ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വാരിയെല്ല് തകർന്നാണ് മരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്.
പേരാമ്പ്രക്കടുത്ത് കൂത്താളി രണ്ടയാറിൽ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ചാത്തൻകുട്ടി ശ്രീധരനെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വാരിയെല്ല് തകർന്നാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. സംഭവത്തിൽ മകൻ ശ്രീലേഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. സംഭവം നടന്ന അന്നു തന്നെ പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ശ്രീധരനും ശ്രീലേഷും സ്ഥിരമായി മദ്യപിക്കാറുണ്ടായിരുന്നു. ഇവർ നിരന്തരം വഴക്കുണ്ടാക്കുകയും അടിപിടിയിൽ കലാശിക്കാറുണ്ടെന്നും നാട്ടുകാർ പറഞ്ഞു. ഇവർ മാത്രമാണ് വീട്ടിൽ താമസിക്കുന്നത്. ശ്രീധരന്റെ ഭാര്യ വിമല പേരാമ്പ്രയിലെ ബന്ധുവീട്ടിലായിരുന്നു. 2 മണിയോടുകൂടി ശ്രീലേഷ് വിമലയെ ഫോൺ വിളിച്ച് ശ്രീധരൻ സുഖമില്ലാതെ വീട്ടിൽ കിടക്കുന്നുണ്ടെന്നും തനിക്ക് നോക്കാൻ പറ്റില്ലെന്നും പറഞ്ഞു. ഉടൻ തന്നെ വിമല ഭർത്താവിന്റെ അനിയന്റെ ഭാര്യയായ കാർത്തിയേനിയെ വിളിച്ച് വിവരം പറഞ്ഞു. കാർത്തിയേനി വീട്ടിലെത്തിയ ശേഷം നാട്ടുകാരോട് വിവരം പറയുകയായിരുന്നു. നാട്ടുകാർ നടത്തിയ പരിശോധനയിലാണ് ശ്രീധരനെ മരിച്ച നിലയിൽ കട്ടിലിൽ കണ്ടത്. തലയുടെ പിന്നിൽ മുറിവേറ്റ പാടും കട്ടിലിൽ രക്തവും കണ്ടെത്തി. 3 വർഷം മുൻപ് ശ്രീധരനെ ശ്രീലേഷ് മോട്ടോർ സൈക്കിൾ ഇടിപ്പിച്ച് പരിക്കേൽപ്പിച്ചതായും കാലൊടിഞ്ഞ് ശ്രീധരൻ ദീർഘകാലം ചികിത്സയിലായിരുന്നതായും നാട്ടുകാർ പറഞ്ഞു. നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് പേരാമ്പ്ര DYSP VV ലതീഷിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തിയാണ് അന്വേഷണം ആരംഭിച്ചത്. തുടർന്നാണ് ശ്രീലേഷിന്റെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ എത്തിയത്. News bureau, Perambra.